Hello, welcome to my channel journey with Padma Moideen. നല്ല പച്ച കുരുമുളകും ഉണക്ക നെല്ലിക്കയും പച്ച കാന്താരിയും വെച്ച് ഒരു കിടിലൻ അയലക്കറി ഉണ്ടാക്കിയാലോ? ഇതിനു വേണ്ടുന്ന ചേരുവകൾ: പച്ച കുരുമുളക്, ഉണക്ക നെല്ലിക്ക, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, സവാള, കറിവേപ്പില, കാന്താരിമുളക്, തക്കാളി, നല്ല ഫ്രഷ് അയല. ഇതേ മസാല കൂട്ട് വെച്ച് നിങ്ങൾക്ക് മത്തിക്കറിയും ഉണ്ടാക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഉണക്ക നെല്ലിക്കയിട്ട് ചൂടാക്കുക. അതിലേക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും ആവശ്യത്തിന് വെളുത്തുള്ളിയും എട്ട് പത്ത് ചെറിയ ഉള്ളിയും ഇട്ട് വഴറ്റി അതൊന്ന് മൂത്ത് വരുമ്പോൾ പച്ചക്കുരുമുളകും കുറച്ച് കാന്താരിയും ഇട്ട് നന്നായി ചൂടായ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് തണുത്ത ശേഷം നന്നായി അരച്ചെടുക്കുക. പുളിവെള്ളം ചേർത്താണ് ഈ മസാലക്കൂട്ട് അരച്ചെടുക്കേണ്ടത്. ഒരു മൺചട്ടിയെടുത്ത് അടുപ്പിൽ വെച്ച് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അരിഞ്ഞുവെച്ച ഉള്ളിയും ചെറിയ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് തിളപ്പിക്കാൻ വെക്കുക. തിളക്കുന്ന സമയത്ത് നേരത്തെ അരച്ചുവെച്ച മസാല ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായി തിളപ്പിക്കുക. തിളച്ചു വരുന്ന സമയത്ത് വൃത്തിയാക്കി വെച്ച മുളകും മഞ്ഞളും തേച്ച അയല കഷണങ്ങളിട്ട് നന്നായി വേവിക്കുക. നന്നായി വെന്തതിന് ശേഷം കറിവേപ്പിലയും ചതച്ച വെളുത്തുള്ളിയും രണ്ട് സ്പൂൺ പച്ചവെളിച്ചെണ്ണയും ഒഴിച്ച് ചൂടോടെ കഴിച്ചു നോക്കൂ. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കണേ.